ഗുഡ്സ് ട്രെയിൻ എക്സ്പ്രസ് ട്രെയിനിലേക്ക് ഇടിച്ചു കയറി വൻ അപകടം. 5 പേർ മരിച്ചു, 25 പേർക്ക് ഗുരുതര പരിക്ക്. പശ്ചിമ ബംഗാളിലാണ് അപകടം നടന്നത്. ഗുഡ്സ് ട്രെയിനും കാഞ്ചൻഗംഗ എക്സ്പ്രസുമാണ് കൂട്ടിയിടിച്ചത്. എക്സ്പ്രസിന്റെ 3 ബോഗികൾ പാളം തെറ്റി. ബോഗികൾക്കിടയിലായി നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ വെച്ചാണ് അപകടം നടന്നത്. സീൽദയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻഗംഗ എക്സ്പ്രസിന്റെ പിന്നിലാണ് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറിയത്. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ച് പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് റെയിൽവേയുടെ പ്രാഥമിക കണ്ടെത്തൽ. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?